സംസ്ഥാനത്ത് നിന്ന് അങ്ങനെ എഴുതി കൊടുത്തത്. അത് കേട്ടാണ് പുള്ളി നിർത്താതെ പൊട്ടിച്ചിരിച്ചത് എന്നാണ് പറഞ്ഞത്. ഒരു വികസന സങ്കല്പമാണ് ഞാൻ പറയുന്നത്. ഇടത് വലത് മുന്നണികൾ വികസന വികസനം നടത്തിയിട്ടില്ല എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പലപ്പോഴും നമ്മുടെ വികസന സങ്കല്പങ്ങളിൽ ജനങ്ങളെക്കുറിച്ചൊരു കൺസേൺ യഥാർത്ഥത്തിൽ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രാഷ്ട്രീയത്തെ പലപ്പോഴും ഞാൻ മത്സരിക്കുമ്പോൾ ചിലരൊക്കെ സൂചിപ്പിക്കാറുണ്ട്, ഞങ്ങളുടെ പ്രസ്ഥാനം ഒരു അരാഷ്ട്രീയ പ്രസ്ഥാനമാണ്. പലരുടെയും വായിൽ നിന്ന് കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ വന്ന ശേഷം വിക്കിപീഡിയയിൽ നിന്ന് രാഷ്ട്രീയത്തിൻ്റെ നിർവചനം, നേരത്തെ അത് അവതാരക പറയുകയുണ്ടായി, എങ്കിലും സ്വാഗതം പറഞ്ഞ അച്ഛനും അത് സൂചിപ്പിച്ചു. എന്താണ് രാഷ്ട്രീയം എന്ന് ഞാൻ പറയാം. സാധ്യമായ രീതിയിൽ ഒരു സംഘടിത സമൂഹത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിച്ച് അവരുടെ ക്ഷേമം ലക്ഷ്യമാക്കിയുള്ള കാലാതീതവും അവസാനിക്കാത്തതും സാർവത്രികവുമായ പ്രവർത്തനങ്ങളെ രാഷ്ട്രീയം എന്ന് വിളിക്കുന്നു. അതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന ഉത്തമ രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് ട്വന്റി ട്വന്റി. നിങ്ങൾക്കും തർക്കമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു ഈ വികസന വിരോധം എന്ന് ഞാൻ പറയുന്നില്ലേ, ട്വന്റി ട്വന്റി ഉത്ഭവം ചെയ്യുന്നത് അവർ ട്വന്റി ട്വന്റി എന്നുള്ള പ്രസ്ഥാനം ഒരു സാമൂഹ്യ സംഘടനയായിട്ട് രൂപം കൊണ്ടതാണ്. കിഴക്കമ്പലത്തുള്ള കിറ്റക്സ് കമ്പനി അവരുടെ വളർച്ചയോടൊപ്പം തന്നെ നാടും വികസിക്കണമെന്ന് ആഗ്രഹിച്ച് ആരംഭിച്ച പ്രസ്ഥാനമാണ്. ആദ്യം ചെയ്തത് കിഴക്കമ്പലം എന്നുള്ള പഞ്ചായത്തിൽ എവിടെയെങ്കിലും ഇത് ആരംഭിക്കണല്ലോ, ആരംഭിക്കുന്നു. ആ നാടിൻ്റെ പ്രശ്നം എന്താണെന്ന് നാലഞ്ച് എം എസ് ഡബ്ല്യുക്കാരെ നിയോഗിച്ചുകൊണ്ട് ഓരോ വീടും കയറി ഇറങ്ങി ആ വീടുകളിലെ പ്രശ്നം എന്താണെന്ന് അവർ പഠിച്ചു, ചിത്രങ്ങൾ എടുത്തു. അതിനുശേഷം വളരെ ശോചനീയമാണ് ആ പഞ്ചായത്ത് എന്ന് മനസ്സിലാക്കിയ ശേഷം ആ എടുത്ത ചിത്രങ്ങളെല്ലാം അവിടുത്തെ കമ്മ്യൂണിറ്റി ഹാളിൽ പ്രദർശിപ്പിച്ച് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും രാഷ്ട്രീയക്കാരെ മുഴുവൻ വിളിച്ചു കൂട്ടി ഇതാണ് കിഴക്കമ്പലം എന്ന് അവരോട് പറഞ്ഞു. അപ്പൊ സത്യത്തിൽ അവർ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് കിഴക്കമ്പലത്തുള്ളത്. ഇരുന്നൂറ്റി എൺപത്തിരണ്ടോളം വീടുകൾക്ക് മേൽക്കൂരയില്ല, പ്ലാസ്റ്റിക് ഷീറ്റാണ്. പല വീടുകളിലും ആടും പട്ടിയും കോഴിയും താറാവും കൂടി ഒരുമിച്ച് കിടക്കുകയാണ്. ഒരു വീട്ടിൽ പോലും മൂന്ന് നേരം ആഹാരമില്ല. ഇത്രയും കാലം അറുപത്തേഴ് കൊല്ലക്കാലം ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ഈ ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുന്ന കാര്യത്തിൽ അവർക്ക് ഒന്നും സാധിച്ചില്ല എന്ന് കണ്ടപ്പോഴാണ് ട്വന്റി ട്വന്റി ജനപക്ഷത്ത് നിന്നുകൊണ്ട്, ക്രൈസ്തവ സഭയുടെ നിലപാടെന്താണെന്ന് വെച്ചാൽ പറഞ്ഞില്ലേ, ജനപക്ഷ നിലപാടാ ട്വന്റി ട്വന്റി നിലപാടും. അങ്ങനെ നമ്മൾ തുടരുകയാണ്. എന്താ ചെയ്തെന്നറിയോ? ആദ്യത്തെ നാൽപ്പതോ അമ്പതോ വീടുകൾ വരുന്ന സ്ഥലത്ത് ഒരു ടാപ്പ് മാത്രമേ ഉള്ളൂ, കക്കൂസ് ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. ആളുകളുടെ അടിസ്ഥാന വിഷയങ്ങളാണ് പാർപ്പിടം, വെള്ളം, വസ്ത്രം എന്നുള്ളത്. വിശപ്പിന്റെ വിളിയാണ് ലോകത്തെ ഏറ്റവും വലിയ വിളി. അവയ്ക്ക് പരിഹാരം കണ്ടെത്തുകയാണല്ലോ പാലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്താൻ.
വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട് അത്താഴ പക്ഷിക്കാരുണ്ടോന്ന്. അതാണ് ഏറ്റവും വലിയ വിഷയം. പാലസ്തീനിൽ പ്രശ്നമുണ്ടോ, റഷ്യയിൽ ഉഗാണ്ടയിലൊക്കെ നമ്മൾ ബോംബിട്ടോ എന്നൊക്കെ ഇതിനൊക്കെ ഉപരിയായിട്ട് പാവപ്പെട്ട വിഷയം വൈകുന്നേരം ആകുമ്പോൾ വയറ്റിലൊല്ലി ചെല്ലുന്നുണ്ടോ എന്നുള്ള വിഷയമാണ്. അത് പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ട് കിഴക്കമ്പലത്ത് ഈ കോളനികളിൽ നമ്മൾ നമ്മൾ കുഴൽക്കിണർ കുഴിച്ച് ടാങ്ക് ഉണ്ടാക്കി ഓരോ വീട്ടിലും ടാപ്പ് കൊടുക്കാൻ തീരുമാനിച്ചു. ഇതെല്ലാം ഈ ചർച്ച തുടങ്ങുന്ന സമയത്ത് നൂറിലേറെ ആളുകൾ രാഷ്ട്രീയക്കാർ പങ്കെടുത്തു കേട്ടോ. ഓരോ ദിവസം കഴിഞ്ഞ് നൂറ് ആളുകൾ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി. അവർക്കൊന്നും ഈ നാട് നന്നാവണമെന്ന് ആഗ്രഹമില്ല എന്നുള്ള രീതിയിലാണ് നമുക്ക് തോന്നിയത്. എന്താ ശരിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ രണ്ടാമത്തെ കോളനിയിലും പൈപ്പിട്ടു. മൂന്നാമത്തെ കോളനിയിൽ പൈപ്പിടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, സ്റ്റോപ്പ് മെമ്മോ പഞ്ചായത്തിൽ നിന്ന് കിട്ടി. ഇങ്ങനെ മുന്നോട്ട് പോയ ജനങ്ങളുടെ പ്രശ്നം പരിഹരിച്ചാൽ ജനം ഞങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതുകൊണ്ടിട്ടാണ് സ്റ്റോപ്പ് മെമ്മോ കിട്ടുന്നത്. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഒരുപാട് ആട്, കോഴി, താറാവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓരോ വീട്ടിൽ നമ്മൾ കൊടുത്തു. കാരണം എന്താ, അവന് നിത്യജീവിതത്തിന് വേണ്ട കാര്യങ്ങൾ കൊടുക്കണം. പത്ത് നാനൂറ് വീടുകൾ നമ്മൾ മെയിൻ്റനൻസ് നടത്തി എല്ലാ വീടുകളിലും കക്കൂസ് ഉണ്ടാക്കി കൊടുത്തു. അവൻ്റെ പ്രാഥമിക വിഷയങ്ങളൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്തു. അവിടെ ആയിരത്തോളം കുടുംബങ്ങൾക്ക് നമ്മൾ വീട് പണിത് കൊടുത്തു. ആ തരത്തിൽ നമ്മൾ മുന്നോട്ട് വന്ന ശേഷമാണ് പിന്നീട് നമ്മൾ എല്ലാ കുടുംബങ്ങളിലും നമുക്കുള്ള പോലെ തന്നെ ഒരു ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അമ്പത് ശതമാനത്തിൽ താഴെ വിലക്കുറവിൽ കൊടുക്കാൻ വേണ്ടി നമ്മൾ വലിയ ഒരു സ്റ്റാള് കിഴക്കമ്പലത്ത്, ഇപ്പൊ ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റിന്റെ ഹാളുള്ള സ്ഥലത്ത് നമ്മളൊരു വലിയ സ്റ്റാൾ ആരംഭിച്ചു. ഇന്ത്യയിലെ എല്ലാ വ്യവസായികളെയും നമ്മൾ അതിനകത്ത് കൊണ്ടുവന്നു. ഈ സ്റ്റാൾ ആരംഭിച്ച് മൂന്നാമത്തെ ദിവസം വീണ്ടും സ്റ്റോപ്പ് അമ്മ വന്നു. അമ്പത് ശതമാനം വിലക്കുറവിൽ പാവങ്ങൾക്കൊന്നും കൊടുക്കണ്ട. പിന്നെ ഹൈക്കോടതി പോയി ഉത്തരവ് മേടിച്ച് നമ്മൾ തുറന്നത്. നിങ്ങൾ മൂന്നാമത്തെ കാര്യം കൂടെ ഞാൻ പറയാം. ഈ ഈ ഈ അടുത്ത കാലത്ത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനോടൊപ്പം ചേർന്ന് നേരത്തെ നമുക്ക് അനുമതി കിട്ടിയതാ, ഈ തൊണ്ണൂറ് ശതമാനം വിലക്കുറവിൽ മെഡിസിൻ കൊടുക്കാനുള്ള ഒരു ഷോപ്പ് തുറന്നു. മൂന്നാം ദിവസം സി പി എമ്മിന്റെ ആളുകൾ, കോൺഗ്രസ്സുകാരല്ല, സി പി എമ്മിന്റെ ആളുകൾ അത് അടപ്പിച്ചു ഇലക്ഷൻ കമ്മീഷനെ കൊണ്ട്. നിങ്ങൾ ഓർക്കേണ്ട കാര്യം, യുദ്ധമുഖത്ത് പോലും മരുന്ന് കൊടുക്കുന്നതിന് ആരും എതിര് നിൽക്കൂല. നാലായിരം അയ്യായിരം രൂപയുടെ മരുന്ന് നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ശാല നമ്മൾ ആരംഭിച്ചത്. ഹൈക്കോടതി പോയി ഉത്തരവ് വാങ്ങിച്ച് നമ്മൾ വീണ്ടും തുറന്നു. എത്ര നീചമായൊരു മനസ്സാണിത്. അത് കാടുള്ളവർക്കല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഏത് മനുഷ്യനും നമ്മൾ ട്വന്റി ട്വന്റിയുടെ ഭക്ഷ്യ ഈ മരുന്ന് കടയിൽ ചെന്നാൽ മെഡിസിൻ കിട്ടും. കേരളത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ മെഡിസിൻ വാങ്ങിക്കാൻ അവിടെ വരുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനം വിലക്കുറയിൽ. എനിക്ക് പറയാനുള്ളത്, കമ്മ്യൂണിസ്റ്റുകാരൻ തുറന്നോളൂ മെഡിക്കൽ ഷോപ്പ്, ഞങ്ങൾ പരാതി കൊടുക്കൂല. കോൺഗ്രസ്സുകാരൻ തുറന്നോളൂ, തൊണ്ണൂറ് ശതമാനം വിലക്കുറയിൽ മെഡിസിൻ കൊടുത്തോളൂ, ഞങ്ങൾ അടപ്പിക്കാൻ പറയില്ല. അതുകൊണ്ടാ പറഞ്ഞ ഇവിടെ ആ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള നിർവചനത്തിൽ ജനപക്ഷത്തു നിന്നുകൊണ്ടാണ് നമ്മളിത് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ സ്റ്റോപ്പ് മെമ്പോ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ കിട്ടിയപ്പോ അധികാരമില്ലെങ്കിൽ ഈ ജനസേവനം ചെയ്യാൻ പറ്റില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് അന്ന് നിങ്ങളൊക്കെ ഈ ഈ നമ്മൾ ടെലിവിഷനും മിക്സിയും കൊടുക്കുന്ന ഹാളിനകത്ത് നാലായിരത്തി ഒരുന്നൂറ് പേരുണ്ടായിരുന്നു. അവർ അക്രമാസക്തനായി മാറുമ്പോ ഈ സ്റ്റോപ്പ് മെമ്മോ ഇടിച്ചേക്ക പഞ്ചായത്ത്. പക്ഷെ അവരന്ന് അവിടെ നിന്നുകൊണ്ട് തീരുമാനിച്ചു, ഞങ്ങൾ ഈ പഞ്ചായത്ത് പിടിക്കുന്നു. അങ്ങനെ കിഴക്കമ്പലം പിടിച്ചു, കുന്നത്തുനാട് പിടിച്ചു, മഴുവന്നൂർ പിടിച്ചു, ഐക്കനാട് പഞ്ചായത്തിലെ പതിനാലിൽ പതിനാല് വാർഡും പിടിച്ചു.
അങ്ങനെ ഒരു അരങ്ങേറ്റമാണ്. ജനപക്ഷത്തു നിന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് നാടിന്റെ വികസനവും ജനക്ഷേമവും ലാക്കാക്കിക്കൊണ്ടുള്ള പോരാട്ടം നമ്മൾ നടത്തുന്നത്. തുടർന്ന് ഇങ്ങോട്ട് നിങ്ങളറിയാം, ജില്ലാ പഞ്ചായത്തിൽ രണ്ടംഗങ്ങളുണ്ട്, വടകോട് ബ്ലോക്ക് പഞ്ചായത്ത് നമ്മൾ പഠിക്കുന്നു. ആ തരത്തിൽ മുന്നോട്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ അവർക്ക് ഞങ്ങളുടെ വാക്കുകളേക്കാൾ ഉപരിയായി ഞങ്ങളുടെ പ്രവൃത്തികൾ ഉച്ചത്തിൽ സംസാരിക്കുന്നതുകൊണ്ടാണ് അതിന്റെ വ്യത്യാസം. അതെല്ലാം കണ്ടനുഭവിച്ച ജനം അവനെ സംബന്ധിച്ചെന്താ, അവന്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ള. പണ്ട് ഞാൻ പറയാറുണ്ട്, പണ്ടത്തെ ഒരു മുദ്രാവാക്യം ചെറുപ്പകാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, അരി തരാത്ത പണി തരാത്ത തുണി തരാത്ത ഭരണമേ തകരു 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 നിന്റെ കൊടിമരങ്ങൾ തരണം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങളാണ് അരി തരുന്ന, തുണി തരുന്ന, പണി തരുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വരണം, ഒരു ജനപക്ഷ നിലപാട് അങ്ങനെ ഉണ്ടാവണം. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഭരണാധികാരികളുടെ നിലപാട് മനസ്സിലാ ചെയ്യുമ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായ മനുഷ്യന്റെ മുഖം മുന്നിൽ കൊണ്ടുവരിക, ഏറ്റവും ദരിദ്രരിൽ ദരിദ്രനായവന്റെ മുഖം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ ആവിഷ്കരിക്കുന്ന ഈ പദ്ധതികൾ ഈ പാവപ്പെട്ടവന് എപ്രകാരം ഗുണകരമാവുമെന്ന് ചിന്തിച്ചുകൊണ്ട് പദ്ധതികൾ ചെയ്യാനാ ഗാന്ധിജി പറഞ്ഞത്. ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന സങ്കല്പം. ഞങ്ങൾ ചെയ്ത എല്ലാ പദ്ധതികളും, ഞാനത് എല്ലാ പദ്ധതികളും നമ്മളല്ലേ ഇതിന് ശേഷം നമ്മൾ എല്ലാം ഹൈക്കോടതിയിൽ പോയി നമ്മൾ ഉത്തരവ് വാങ്ങിച്ചാണ് ചെയ്തത്. രാഷ്ട്രീയക്കാർ മുടക്കും, നമ്മൾ പോയി ഉത്തരവ് വാങ്ങിച്ച് കോടതി എപ്പോഴും അനുകൂലമായിട്ടാണ്. ഇപ്പോഴും ചോദിച്ചു, ഇങ്ങനെയൊക്കെ മനുഷ്യരുണ്ടോ എന്ന് ചോദിക്കണം, ഇത്രയൊക്കെ ഈ ഹീനമായ മനസ്സിന്റെ ആളുകളുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കി, കരുവന്നൂർ ബാങ്ക് എടുത്തു നോക്കിയ പാവപ്പെട്ടവനിൽ പാവപ്പെട്ടവനായ മനുഷ്യന്റെ അവന്റെ ചെറിയ സമ്പാദ്യം കൊണ്ട് ബാങ്കിലിട്ടതാ. ഒരു മനസാക്ഷി കുത്തില്ലാതെ അത് മുഴുവൻ അടിച്ചു മാറ്റി തിന്നില്ലേ? കോൺഗ്രസ്സുകാരൻ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരനായാലും വ്യത്യാസമൊന്നുമില്ല. എങ്ങനെ ഈ രാജ്യത്ത് നമ്മൾക്ക് ഇങ്ങനെ? അതുകൊണ്ടാണ് പലപ്പോഴും ഈ വാചകമേളയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ജനത്തെക്കുറിച്ചൊരു കൺസേണും ഇല്ലാതെ പോകുമ്പോഴാണ്. ഇതുവരെ ജനങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അതാണ് ട്വന്റി ട്വന്റി. ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ നിലപാടുമായി വരുന്നതുകൊണ്ടാണ് ജനങ്ങൾ കേരളത്തിലെമ്പാടും ട്വന്റി ട്വന്റിയെ സ്വീകരിക്കാൻ കടന്നു വരുന്നത്. ഇനി ഒന്ന് കാര്യം കൂടെ പറയാം. പലപ്പോഴും ചോദിക്കും, ഇത് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മറുപടിയും പറയാം. സി എസ് ആർ ഫണ്ട് ഉപയോഗിക്കുന്നത് പഞ്ചായത്തിലെ കാര്യങ്ങൾക്കല്ല. പഞ്ചായത്തിലെ കാര്യങ്ങൾക്ക് എന്ത് ചെയ്യണത്? ഇവിടെ എല്ലാ വർഷവും റോഡ് പണി, നിങ്ങൾക്കറിയാമോ? ഈ കൊല്ലം റോഡ് പണി എത്ര പെർസെന്റ് അടിച്ചു മാറ്റും? അറുപത് ശതമാനം അടിച്ചു മാറ്റാണ്. ബാക്കി നാൽപ്പത് ശതമാനം എല്ലാ കൊല്ലം പണിതാലേ അറുപത് ശതമാനം അടിച്ചു മാറ്റാൻ പറ്റുള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്ത്? ഹൈക്കോടതി ഉത്തരവ് വാങ്ങിച്ച് ഗ്രാമീണ റോഡുകൾ ബി എം ബി സി നിലവാരത്തിൽ പണിതു. അപ്പൊ ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് ഇനി റോഡ് പണിയണ്ട. അതുകൊണ്ട് ഈ ഇന്ത്യയിൽ ആദ്യമായി മുപ്പത്തൊമ്പത് ലക്ഷം രൂപ കടബാധ്യത ഉണ്ടായിരുന്ന പഞ്ചായത്തിന് ഇരുപത്തേഴ് കോടി രൂപ മിച്ച ബഡ്ജറ്റാക്കിയ ഏക പഞ്ചായത്താണ് ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്ത്. ഒറ്റ കാര്യമുള്ളൂ, കക്കാതിരുന്നാ മതി, മോഷ്ടിക്കാതിരുന്നാ മതി. ഒടുക്കത്തെ കളവല്ലേ? നേരം വെളുത്ത് വൈകുന്നേരം വരെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ രാഷ്ട്രീയത്തിൽ വന്നവന് എന്താ തൊഴില്? മക്കളൊക്കെ പഠിക്കുന്നത് വിദേശത്തല്ലേ?
ഇതെന്താ നിങ്ങളുടെ വരുമാനം? നിങ്ങൾക്ക് കോഴി വളർത്തലുണ്ടോ? എന്തെങ്കിലും കൃഷിയുണ്ടോ? ഒരു കൃഷിയുമില്ലാതെ കോടാനുകോടി രൂപ കൊടുത്ത് നിങ്ങളെങ്ങനെ വിദേശത്ത് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നത്? കളവാണ്, ഒടുക്കത്തെ കളവ്. ആ കളവ് അവസാനിപ്പിച്ചുകൊണ്ട് ഇരുപത്തേഴ് കോടി രൂപ ഞങ്ങൾ ജനങ്ങളുടെ പണം മിച്ചം വച്ചിരിക്കുന്നത്. സകല വികസനം നടത്തിയിട്ടാണ്. ബി എം ബി സി നിലവാരത്തിൽ റോഡുകൾ പണിതു. തരിശു കിടന്ന ആയിരത്തോളം ഏക്കർ സ്ഥലം ഞങ്ങൾ കൃഷി ചെയ്തു. ആയിരത്തോളം പേർക്ക് ഗോഡ്സൺ വില്ല എന്ന് പറഞ്ഞ് വില്ല പണിതു കൊടുത്തു. പാലങ്ങളും റോഡുകളും ഒക്കെ പണിതു. പഞ്ചായത്തിൽ ഒന്ന് നോക്കിയേ, എല്ലാ സൗകര്യങ്ങളും അവിടെ ഫ്രീ ആണ് നിങ്ങൾക്ക്. അപേക്ഷ ഫോം, സ്റ്റാമ്പ്, ചായ, കാപ്പി ഇതെല്ലാം ഞങ്ങൾ ഫ്രീ ആയി കൊടുക്കുകയാണ്. ഇവിടം സ്വർഗമാണെന്ന് പറയുന്ന ബൈബിളിലെ പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശം എന്ന് പറയുന്ന രീതിയിലാണ് നമ്മൾ കിഴക്കമ്പലം ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് നമ്മൾ മാറ്റിയത്. എല്ലാവരും കേരളം വിട്ടു പോകുമ്പോൾ നാനൂറോളം പേരാണ് കിഴക്കമ്പലത്ത് സ്ഥലം വാങ്ങി വീട് വയ്ക്കുന്നത്. ഇന്ന് ഞാൻ പര്യടനം കിഴക്കമ്പലത്തായിരുന്നു. മലയാറ്റൂരിലെക്കാരനൊക്കെ ഒരു ജോണിയെ കണ്ടു. ജോണി പറഞ്ഞു, ഞാൻ കിഴക്കമ്പലത്ത് ഒന്ന് താമസിക്കുക. കാരണം എന്താ, ഒരു പാവപ്പെട്ട കുടുംബത്തിന് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ അഞ്ചംഗമുള്ള കുടുംബത്തിന് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മതി. സുഭിക്ഷമായി ജീവിതം മുന്നോട്ട് പോകാൻ പറ്റും. അത്തരത്തിൽ പാവങ്ങളുടെ അടിസ്ഥാനപരമായ വിഷയങ്ങള്, ജനപക്ഷ വിഷയങ്ങള്, പാർപ്പിടം, വെള്ളം, വസ്ത്രം എന്നുള്ള കാര്യങ്ങളാണല്ലോ മനുഷ്യർ പ്രധാനപ്പെട്ട വസ്ത്രം കാര്യങ്ങൾ. ആ അടിസ്ഥാന വിഷയങ്ങളെ നമ്മൾ അഡ്രസ് ചെയ്തുകൊണ്ടാണ് ട്വന്റി ട്വന്റി മുന്നോട്ട് പോകുന്നത്. അപ്രകാരമുള്ള ഒരു ജനപക്ഷ നയ നയമാണ് നമുക്കുള്ളത്. ആ ജനപക്ഷമായ നയവുമായി നിങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ ആത്മാവിൽ, ഉള്ളിൽ, ഹൃദയത്തിൽ ഞങ്ങളുണ്ട്. ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാകണം. നന്ദി, നമസ്കാരം.